മലയണ്ണാനാണോ അത്? മലയണ്ണാൻ ഷിപ്പാണോ അത്?
ഷിപ്പാണെന്നാണ് പറയണേ. ആ.
എല്ലാവർക്കും നമസ്കാരം, varsha vioയിലോട്ട് സ്വാഗതം. ഞാൻ ഇടുക്കിയിലാണ് കേട്ടോ. ഇവിടെ ഒരു കളക്ട്രേറ്റിൽ ഒരു ആവശ്യത്തിന് വന്നായിരുന്നു. എന്ത് പറയാനാ, തിരക്കുള്ള ആളായി പോയില്ലേ. അല്ല, ഒരു കളക്ട്രേറ്റിൽ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇടുക്കിയിൽ നിന്ന് മൂലമറ്റം അല്ലെങ്കിൽ തൊടുപുഴ വരെ ഇഷ്ടം പോലെ റോട്ടിൽ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ നോക്കിക്കേ, എന്തോ പ്രകൃതി ഭംഗിയാന്ന് നോക്കിക്കേ. ശരിക്കും കാടിൻ്റെ നടുവിലൂടെ ഒരു റോഡ്, റോഡിൻ്റെ നടുവിൽ ഞാൻ. കൊള്ളാലേ. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാലോ. ശരിക്കും പറഞ്ഞാൽ ആരും കാണാത്ത കുറച്ച് സ്ഥലങ്ങളും ആരും കാണാത്ത സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ഥലം ഞാൻ കണ്ടില്ല. അപ്പോൾ തൽക്കാലം ഞാൻ കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വായോ. മലയണ്ണാനെ കാണുന്നുണ്ടോ നിങ്ങൾ? മലയണ്ണാനാണോ അത്? മലയണ്ണാൻ നോക്കൂ നോക്കൂ.
അല്ലേ മലയണ്ണാൻ, ഞാൻ നോക്കിക്കൊണ്ടല്ലേടി ഇരിക്കുന്നത്. എന്താണേലും യാത്രയുടെ തുടക്കത്തിൽ തന്നെ മലയണ്ണാനെ കണ്ടുകൊണ്ട് ഐശ്വര്യപൂർണ്ണമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. എനിക്കാകെ മലയണ്ണാർ കണ്ണൻ ആ പാട്ടിലൂടെ മാത്രമാണ് ഇതിനാകെയായിട്ടുള്ളൂ പരിചയമുള്ളൂ.
ഫോട്ടോക്ക് പോസ് ചെയ്തു.
സത്യത്തിൽ ഇങ്ങനെ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കിടന്ന് കാറരുത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു മലയണ്ണാനെ കാണുന്ന ഒരു എക്സൈറ്റ്മെന്റിന് പുറത്ത് കാറിയതാണ്. കാടിനെ അറിയണമെങ്കിൽ നല്ല സൈലന്റ് ആയിട്ട് വേണം നടക്കാനായിട്ട്. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ. ചുറ്റും കാടാണെന്നുള്ളതാണ് ഈ ഒരു റോഡിൻ്റെ, ഇടുക്കി റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചീത്ത റോഡാണെങ്കിൽ എപ്പോഴും പറയാറില്ലേ, ഓ പൊട്ട റോഡെന്നൊക്കെ. അപ്പം നല്ലത് കണ്ടാൽ നല്ലത് പറയണം. നല്ലൊരു റോഡാണ് കേട്ടോ ഇത്. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ വല്ല ആനേനെയൊക്കെ കാണാം.
ദേ ഒരു ആനവണ്ടി വന്നു. അവിടെ തന്നെ ഒരു ബോർഡ് കണ്ടോ, ആന റോഡ് മുറിച്ച് കടക്കാൻ സാധ്യത, വേഗത കുറച്ച് പോകുക. ഈ ആനവണ്ടീനെയാണോ അവർ ഉദ്ദേശിച്ചത്, അതോ ശരിക്കുള്ള ആനേനെയാണോ എന്തോ? അല്ല, ഒരു ഡൗട്ടുണ്ടേ. ആന റോഡ് മുറിച്ച് കടക്കാൻ സാധ്യത, വേഗത കുറച്ച് പോകുകയെന്ന്. ശരിക്കും ആന വന്നുണ്ടെന്ന് കേട്ടാൽ നമ്മൾ സ്പീഡിലല്ലേ പോണ്ടത്. എന്താണാവോ വേഗത കുറച്ച് പോകാൻ പറഞ്ഞത്? കെയർഫുള്ളായിട്ട് പോകാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. എന്താണെങ്കിലും ആന വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഒരു വഴി കണ്ടോ? ചിലപ്പോൾ ഇതിലൂടെയൊക്കെ ആയിരിക്കാം ആന വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് വരുന്ന ആനത്താര. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരു വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വാട്ടർ റിസോഴ്സ് അവിടെ ആയിരിക്കും ആനയ്ക്ക് ഉള്ളത്. അതുകൊണ്ടായിരിക്കാം ഇതുവഴി ക്രോസ് ചെയ്യുന്നതും നമ്മളോട് പതുക്കെ പോകാൻ പറഞ്ഞേക്കുന്നതും. ഞാനൊരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞാൻ അടങ്ങുന്ന പ്രബുദ്ധ മലയാളികളെ അങ്ങോട്ട് നോക്കിക്കേ. ഇതാരിടുന്നതാ ഈ വേസ്റ്റ് മൊത്തം? എന്താണെങ്കിലും കുരങ്ങന്മാരും ആനകളൊന്നും ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയില്ലല്ലോ. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ വണ്ടി ഒതുക്കുന്ന സ്ഥലത്ത് വണ്ടി ഒതുക്കി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുന്ന പരിപാടിയാണ് ഈ കുപ്പിയൊക്കെ ഈ കാട്ടിലോട്ട് വലിച്ചെറിയുക എന്നുള്ളത്. ഇനിയിപ്പം അത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തതാണെങ്കിൽ കാറിലൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടാൽ പോരെ. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇടുക, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാം. വെറുതെ ഇതിലോട്ട് വലിച്ചിട്ട് വന്യമൃഗങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുക. ഞാൻ എന്നോടടക്കം അടങ്ങുന്ന മലയാളികളോടാണ് കേട്ടോ പറയുന്നത്. കണ്ടപ്പം കാട് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കണ കണ്ടപ്പോൾ ഒരു വിഷമം.
അങ്ങനെ നമ്മൾ നമ്മുടെ വാഴത്തോപ്പ് പഞ്ചായത്തിനോട് ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഇനി നമ്മൾ അറക്കുളം പഞ്ചായത്തിലോട്ടാണ് കേട്ടോ കയറാൻ പോണത്. അറക്കുളം പഞ്ചായത്തിലാണ് ഈ നമ്മുടെ തുമ്പിച്ചി കുരിശുമലയൊക്കെ ഉള്ളത്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ സന്ധ്യ ആയില്ലെങ്കിൽ ഇരുട്ടായില്ലെങ്കിൽ നമ്മൾ അതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്, ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയാ, അറക്കുളം ഗ്രാമപഞ്ചായത്തിനെയും നമ്മുടെ വാഴത്തോപ്പ് പഞ്ചായത്തിനെയും അതിർത്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. അപ്പം സ്വാഗതം അറക്കുളം ഗ്രാമപഞ്ചായത്ത്. വിസ്തീർണമൊക്കെ എഴുതിയിട്ടുണ്ട്. ജനസംഖ്യ 24,876. അപ്പം നമുക്ക് പോയാലോ?
പോകുന്ന വഴിക്ക് ഇതാ ഈ കാണുന്ന എന്നാണെന്നറിയോ, ഒരു മഴയത്ത് മല ഇടിഞ്ഞതാണ്. അപ്പോൾ ആകെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നെഗറ്റീവ് അല്ല, നമ്മൾ കാരണം തന്നെയാണ്. നമ്മൾ ഈ മലയൊക്കെ ഇടിച്ച് നമുക്ക് ഗതാഗതത്തിന് വേണ്ടിയിട്ടാണ്, വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ റോഡൊക്കെ ഉണ്ടാകുമ്പോൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ ബാധിക്കുകയും ഇങ്ങനത്തെ എന്താ പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഓഹ്, ഞാൻ കൊള്ളാലേ, പണ്ട് സ്കൂളിൽ പഠിച്ചതാണ്. പക്ഷേ അതല്ലേ, അത് മാത്രമാണ് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ മലയിടിച്ചിലൊക്കെ ഉണ്ടാകും. അങ്ങനത്തെ അതാണ് മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, ഒരു ചെറിയ വെള്ളച്ചാട്ടം. അപ്പോൾ നല്ല തണുത്ത വെള്ളമല്ലേ, നമുക്കൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകാമെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ട് ദേ നല്ല തണുത്ത വെള്ളമാണ്, മുഖം കഴുകി മേക്കപ്പ് ഒന്ന് പോകല്ലേ എന്നൊരു പ്രാർത്ഥനയോടെയാണ് കഴുകിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു മലകൾ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ച് സേഫ്റ്റി കുറവുണ്ട്. ഈ ടോ ടോ എന്നൊക്കെ ഞാൻ കുറേ അധികം പറയുന്നുണ്ടോ? ഉണ്ടല്ലേ. അപ്പം സൂക്ഷിച്ചില്ലെങ്കിൽ താഴോട്ട് വീഴും. താഴോട്ട് വീണാൽ മൂപ്പനും മൂപ്പൻ്റെ മകളൊന്നും നമ്മളെ രക്ഷിക്കാൻ ഉണ്ടാവില്ല, സിനിമയിൽ മാത്രമായിരിക്കും. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതായി മുകളിലോട്ടുള്ള ഒരു വഴിയാണ് ഈ ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും വ്യൂ പോയിന്റിലോട്ടുള്ളത്. അവിടേക്കൊന്നും നമുക്ക് പോകാൻ ഇപ്പോൾ തൽക്കാലം സമയമില്ല. അവിടെ ഒരു ചെറിയ കടയും കൂടി ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചായ കുടിക്കാൻ ഒരു സ്പോട്ടാണ്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചെറിയ ഒരു ടൗണിലോട്ട് പ്രവേശിക്കുന്നു.
അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഇതാ നോക്കിയേ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് നമുക്കൊരു ചായ കുടിച്ചുകൊണ്ട് ആ ചേച്ചിയോട് ചോദിക്കാം. ചായയും കുടിക്കാം, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാം. വായോ. അപ്പം ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഈ കടവെന്ന് പറയുന്ന കടയിലാണ് നമ്മൾ ചായ കുടിക്കാൻ പോണത്. ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി, അതെന്താ ആ സംഭവം?
അത് നേവിക്ക് റിസർച്ചിന് വേണ്ടിയിട്ട് പണിതിട്ടേക്കണ സംഭവമാണ് അത്.
മൈക്ക് കുത്തിയാലേ കേൾക്കാൻ പറ്റും.
എന്നാ അതിൻ്റെ പണിയെല്ലാം തീർന്ന് കിടക്കുന്ന, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പം അതിനകത്ത് ആളുകളുണ്ട്.
എനിക്ക് റിസർച്ച് ശരിക്കും ഷിപ്പാണോ അത്?
ഷിപ്പാണെന്നാണ് പറയണേ.
ആണല്ലേ, അവർക്ക് റിസർച്ച് പർപ്പസിന് വേണ്ടിയിട്ടാണ്.
ആ, ഷിപ്പെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട്, നേവിക്കാർക്ക് വേണ്ടിയിട്ട്.
ആ, അവ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാവും.
ആ, അവർക്ക് പരീക്ഷണങ്ങൾക്കും അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞത്.
ആ, ആണല്ലേ. അപ്പൊ ഈ ഉദ്ഘാടനം എപ്പോഴാ കഴിഞ്ഞേ?
ആ, ഉദ്ഘാടനം കഴിഞ്ഞിട്ടിപ്പം 3-4 മാസമായി.
ആണല്ലേ,
അത് നേവിയുടെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥൻ വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ് ചെയ്തത്.
ആണല്ലേ. അത് വന്നേ പിന്നെ കൂടുതലുണ്ടോ?
അത് അവർ പണിയുമ്പോൾ നമുക്ക് അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നു. ഇപ്പോഴും ആൾക്കാർ കാണാൻ ഇറങ്ങുന്നില്ലേ? മഴ ആയതുകൊണ്ട്
ടൂറിസ്റ്റ് കച്ചവടം ഇല്ല അങ്ങനെ.
ഇല്ല.
ഇപ്പോൾ ടൂറിസ്റ്റ് കുറവാണ്. ഇടുക്കി ഡാം ഓപ്പൺ അല്ലല്ലോ, അതുകൊണ്ട്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ defence research and development organisation DRDOയുടെ ഒരു സംഭവമാണിത്. റിസർച്ചിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ അടുത്തോട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം അതൊക്കെ കാണാൻ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടത്തെ കാറ്റാണ് കാറ്റെന്ന് കേട്ടിട്ടില്ലേ മഹേഷിൻ്റെ പ്രതികാരത്തിൽ, അതാണ് ഈ കാറ്റ്.
ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ നല്ല വൈബാണ്. പരിപ്പോടയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര കാറ്റാണ്. കാറ്റില് ഞാൻ മിക്കവാറും പറന്നു പോവും, അത്രത്തോളം കാറ്റുണ്ട്. കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ.
തണുപ്പ്, ചായ, നല്ല വൈബാട്ടോ.
നല്ല കാറ്റാ, തണുക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ഇവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു അതും കാണാം, പിന്നെ ചായയും കുടിക്കാം. നല്ല വിഷ്വൽസും ഉണ്ട്. നല്ലൊരു സ്ഥലമാണ് കുളമാവാട്ടോ ഇത്.
അപ്പോൾ ഇനി ഇടുക്കിക്കാരായിട്ടുള്ള ഞങ്ങളൊക്കെ പറയും ഞങ്ങൾക്ക് കടലൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു കപ്പലുണ്ടെന്ന്. അടുത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ലെങ്കിലും ഇവിടെ നിന്ന് കാണാനാണെങ്കിലും ഒരുപാട് പേരൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോകണം കേട്ടോ. നാട് കാണാൻ വരുന്നവർ ഇവിടെ ചായ കുടിക്കാനും ഒക്കെ കപ്പൽ കാണാനും കാറ്റുകൊള്ളാനും ഒക്കെ ഇറങ്ങുമ്പോൾ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പം ഇവിടെ കുളമാവ് ഡാമും പാസ് ചെയ്ത് നമ്മൾ വന്നു. അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുത്ത് നമ്മളെ പോലീസ് പിടിക്കും. അപ്പോൾ ഇവിടെ കുറച്ച് പേരിങ്ങനെ മീനൊക്കെ പിടിക്കണ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സൈഡിലാണ് ദേ ഗ്രീൻ ബർഗ് എന്നുണ്ടോ, ഇങ്ങനെ മുകളിലോട്ട് കയറി പോകണം. അവിടെയാണ് മറ്റേ 12th മാൻ്റെ ഷൂട്ടിംഗ് നടന്ന ബ്യൂട്ടിഫുൾ റിസോർട്ട്. അങ്ങനെ ദേ അതോ ആരാ വരുന്നതെന്ന് നോക്കി പ്രകാശ് ബസ്. ഇടുക്കി റോഡിൽ പ്രകാശ് ബസ്സിനെ കണ്ടില്ലായിരുന്നെങ്കിൽ വീഡിയോ പൂർണ്ണമാകില്ലായിരുന്നു.
കുളമാവിൽ നിന്ന് മൂലമറ്റം വരെ എത്താനായിട്ട് ശരിക്കും ഉണ്ടല്ലോ 12 ഹെയർ പിൻ ഉണ്ട് കേട്ടോ. ആ വളവുകൾ തിരിഞ്ഞാൽ മാത്രമേ നമ്മൾ താഴെ മൂലമറ്റത്ത് എത്തത്തുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കണത് മൂന്നാമത്തെ ഹെയർ പിന്നിലാണ് ഉള്ളത്.
അങ്ങനെ മൂന്നാമത്തെ വളവും താണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. പെരിയ പെരിയ മലയെല്ലാം താണ്ടി വളവെല്ലാം താണ്ടി താഴെ എത്തുമ്പോഴത്തേക്ക് ഞാനൊരു വകയാകും, കാരണം എനിക്ക് ട്രാവൽ സിക്നസ് ഉള്ളതാണ് കുറച്ച്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ ആർച്ച് ബ്ലൂ കളറിൽ നിങ്ങൾ കണ്ടോ, അതിൻ്റെ മുകളിലോട്ട് പോകണം. തുമ്പിച്ചി കുരിശുമലയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ കയറുന്നില്ല, കാരണം മഴയൊക്കെ കൂടിയാണ്, ഇനി ഇടിവെട്ടൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ളതാണ്, പിന്നെ സന്ധ്യയായി, അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. അടുത്ത ദിവസം അത് മാത്രമായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും പറ്റുവാണെങ്കിൽ. അപ്പോൾ ദേ ഈ ഒരു വളവിൽ തന്നെ നമുക്കൊരു കിണർ കാണാം. റോഡിൻ്റെ നടുക്കൊരു കിണർ. ഇടുക്കി ജില്ലയിൽ മാത്രമാണ് ഇത് കാണാൻ പറ്റുള്ളൂ. മറ്റ് ജില്ലക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടോ റോട്ടിൽ നടുക്കൊരു കിണറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പക്ഷെ അത് ഇരിക്കണ കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ വളവുകൾ താണ്ടുകയാണ്.
ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാണ്. അത് മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് പോകുന്ന ഒരു വെള്ളമാണ് അത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? പിന്നെ കുറേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ ആ മലയിൽ.
ഇടുക്കിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ മലനിരകളാണ്. മലകളിലാണ് അതിൻ്റെ സൗന്ദര്യം ഇടുക്കി ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് പറയാം. അതുകൊണ്ടാണല്ലോ സിനിമയിൽ മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരി തൂകും പെണ്ണല്ലേ ഇടുക്കി എന്നൊക്കെ പാടിയിരിക്കുന്നത്. അപ്പോൾ ഇടുക്കി മിടുക്കിയാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് 12-ാമത്തെ വളവും ഇറങ്ങി നമ്മൾ മൂലമറ്റം എന്നുള്ള ടൗണിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പവർ ഹൗസ്, മൂലമറ്റം പവർ ഹൗസൊക്കെ?
അപ്പം ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് സുശീല ചേച്ചിയുടെ ഭക്ഷണശാല ഒരു ബോർഡ് നിങ്ങളത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നല്ലോ. അപ്പം ഈ സുജിത് ഭക്തനൊക്കെ അവിടെ വന്നിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ നിങ്ങൾക്ക് പറയാം varsha vio ഒന്ന് പ്രശസ്തയായിട്ടുള്ള വ്ളോഗറിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് പറയാമല്ലോ. അപ്പം അവിടെ വരുന്നവരൊന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ അഭിപ്രായം ഒന്ന് പറയണേ. അപ്പം നമ്മൾ ഇറങ്ങി.
അപ്പോൾ ഇടുക്കി മൂലമറ്റം റോട്ടിലെ കുറച്ച് കാഴ്ചകൾ മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. കാണാൻ അതിലേറെ കാഴ്ചകളുണ്ട്. അതൊക്കെ നമ്മൾ പോകെ പോകെ കാണിച്ചു തരും. പക്ഷേ കാണണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ സ്നേഹം ലൈക്കിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഫ്രം varsha vio.